ഓസ്റ്റിയോപൊറോസിസ് അഥവാ അസ്ഥിശോഷണം എന്ന് പറഞ്ഞാൽ മനുഷ്യ ശരീരത്തിലെ അസ്ഥികളുടെ സാന്ദ്രത കുറയുകയും തുടർന്ന് അസ്ഥികളിലെ ധാതുക്ഷയം സംഭവിക്കുകയും അസ്ഥികൾ കട്ടി കുറഞ്ഞ് അസ്ഥികൾ പൊട്ടുവാനൊരു സാധ്യത ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. പ്രധാനമായി ഇത് വാർദ്ധക്യ സഹജമാണ്. അതിൽ തന്നെ സ്ത്രീകളിലാണ് ഇത് കൂടുതലായി കാണപ്പെടുക. ഓസ്റ്റിയോപൊറോസിനെ നമ്മൾക്ക് രണ്ടായിട്ട് വിഭജിക്കാം. പ്രൈമറി പ്രാഥമിക ഓസ്റ്റിയോപൊറോസിസിൽ രണ്ട് തരമുണ്ട്. അതിൽ തന്നെ ടൈപ്പ് 1, ഒന്നാം ടൈപ്പ് എന്നും രണ്ടാം ടൈപ്പ് എന്നും പറയുന്ന ഓസ്റ്റിയോപൊറോസിസുകളുണ്ട്. ടൈപ്പ് 1 എന്ന് പറയുന്ന ഓസ്റ്റിയോപൊറോസിസ് കൂടുതൽ സ്ത്രീകളിൽ കാണുന്ന തരം ഓസ്റ്റിയോപൊറോസിനെയാണ് ടൈപ്പ് 1 എന്ന് വിളിക്കുന്നത്. അത് ആർത്തവവിരാമത്തിൻ്റെ അവസാനത്തിൽ ഹോർമോൺ വ്യതിയാനം കൊണ്ട് മാത്രമായി വരുന്നതാണ് ടൈപ്പ് 1 ഓസ്റ്റിയോപൊറോസിസ്. ടൈപ്പ് 2 അല്ലെങ്കിൽ സെനൈൽ ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയുന്നത് കുറെ കൂടെ പ്രായത്തിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ്. ശരീരത്തിന് പ്രായമാകുന്ന ഏജിങ് പ്രോസസ്സിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് ടൈപ്പ് 2 ഓസ്റ്റിയോപൊറോസിസ്. ഇത് രണ്ടുമാണ് പ്രൈമറി ഓസ്റ്റിയോപൊറോസിസ്. ഇതല്ലാതെ സെക്കൻഡറി ഓസ്റ്റിയോപൊറോസിസ് ഉണ്ട്. സെക്കൻഡറി ഓസ്റ്റിയോപൊറോസിസ് നമ്മളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ പല ഘട്ടങ്ങൾ ഉപയോഗിക്കേണ്ടി വരുന്ന മരുന്നുകൾ കാരണവും നമ്മൾക്കുണ്ടാകുന്ന അണ്ടർലൈൻ ഡിസീസസ് കാരണവും അസുഖങ്ങൾ കാരണവും ഇത് വരും. ജീവിത സാഹചര്യങ്ങൾ, മദ്യപാനം, പുകവലി, ഒരുപാട് കാലമായി അസുഖശയ്യയിലായി കൈയും കാലും അനങ്ങാണ്ട് കിടക്കുന്നവർ, അങ്ങനെയുള്ളവർ ഓസ്റ്റിയോപൊറോസിസ് വരാണെന്നാണ് ജീവിത സാഹചര്യം കൊണ്ടുവരുന്നത്. ഇത് രണ്ടുമല്ലാണ്ട് അസുഖസ്ഥിതികൾ കൊണ്ടും വാദം, റൊമറ്റോയ്ഡ് ആർത്രൈറ്റിസ് പോലുള്ള വാദം കൊണ്ടുവരുന്ന, ലിവറിൻ്റെ കരളിനും വൃക്കയ്ക്കും വരുന്ന അസുഖങ്ങൾ കൊണ്ടുവരുന്നവർക്കും ഒക്കെ അതിൻ്റെ ഒരു പാർശ്വഫലമായി ഓസ്റ്റിയോപോറോസിസ് കാണാറുണ്ട്. ചുരുക്കം ചില ആളുകളിൽ നട്ടെല്ലിൽ മുന്നോട്ടുള്ള ഒരു വളവ്, അതായത് കൈഫോസിസ് എന്ന ഒരു സ്ഥിതിവിശേഷം കാണാറുണ്ട്. അല്ലാത്തവരിൽ വേറെ ഒരു സൂചനകളും കാണിക്കാറില്ല. ഒരു എല്ലിലൊരു ഒടിവോ പൊട്ടലോ വന്നു കഴിയുമ്പോൾ നമ്മളൊരു എക്സ്റേയോ കൂടുതൽ ഇൻവെസ്റ്റിഗേഷനോ ടെസ്റ്റുകളോ ചെയ്ത് നോക്കുമ്പോഴേക്കായിരിക്കും ഓസ്റ്റിയോപൊറോസിസ് കണ്ടുപിടിക്കുക. ഓസ്റ്റിയോപൊറോസിനായിട്ട് മെയിനായിട്ട് ചെയ്ത് നോക്കാവുന്ന ഒന്ന് രണ്ട് ടെസ്റ്റുകൾ, ഒന്ന് BMD അല്ലെങ്കിൽ ബോൺ മിനറൽ ഡെൻസിറ്റിയും, രണ്ടാമത് ഡെക്സാ സ്കാൻ എന്ന് പറയുന്ന ഒരു അൾട്രാസൗണ്ട് മുഖാന്തരമുള്ള ഒരു സ്കാനുമാണ്. BMD എന്നുള്ളത് ഒരു വളരെ ലളിതമായ ഒരു ടെസ്റ്റിംഗ് രീതിയാണ്. കാലിൻ്റെ കാൽക്കേനിയം എന്ന് പറയുന്ന എല്ലിൽ നിന്നും എല്ലിൻ്റെ കട്ടി പരിശോധിച്ച് എല്ലിൽ കട്ടി കുറവുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിച്ചിട്ട് നമുക്കതിന് ചികിത്സ ചെയ്യാവുന്നതാണ്. കുറച്ചുകൂടെ നൂതനമായിട്ടുള്ളതും കുറച്ചുകൂടെ എഫക്റ്റീവായിട്ടുള്ളതുമായ ട്രീറ്റ്മെൻറ്റ് ഇൻവെസ്റ്റിഗേഷനാണ് ഡെക്സാ സ്കാൻ എന്ന് പറയുന്ന ഒരു അൾട്രാസൗണ്ട് സ്കാൻ. ഓസ്റ്റിയോപൊറോസിസ് മറ്റ് അസുഖങ്ങളെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സൈലന്റ് ഡിസീസ് ആയതുകൊണ്ട് പ്രതിരോധിക്കുന്നതിനേക്കാളിലും നല്ലത് അസുഖം വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളതായിരിക്കും ഇവിടെ നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. അതിനായിട്ട് നമുക്ക് ഭക്ഷണത്തിൽ ക്രമീകരണങ്ങൾ വരുത്താം, ജീവിതശൈലിയിൽ ക്രമീകരണങ്ങൾ വരുത്താം. ഭക്ഷണത്തിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് എല്ലിൽ ധാതുവിൻ്റെ ക്ഷയമാണ്, ധാതുവിൻ്റെ കുറയുന്നതാണ് പ്രശ്നം. അത് കാൽസ്യമാണ് നമുക്ക് എല്ലിൽ മെയിനായിട്ട് വേണ്ട ധാതു. കാൽസ്യം സപ്ലിമെൻറ്റ് ചെയ്യുന്നത് വഴി നമുക്ക് ഓസ്റ്റിയോപോറോസിനെ ഒരു പരിധി വരെ തടയാൻ കഴിയും. കാൽസ്യത്തിൻ്റെ കൂടെ തന്നെ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റും അത്യാവശ്യമാണ്. വൈറ്റമിൻ ഡി ഉപയോഗിച്ച് വൈറ്റമിൻ ഡി ആണ് എല്ലിൽ കാൽസ്യത്തിനെ ഫിക്സ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഏജന്റ്. വൈറ്റമിൻ ഡിയും കാൽസ്യവുമാണ് ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. ഇതല്ലാതെ നമുക്ക് ഇതിന് പ്രത്യേക ട്രീറ്റ്മെന്റ് മാർഗങ്ങളുണ്ട്. അതിന് പലതരം ഡ്രഗ്സ് ഉണ്ട്. അതല്ലാതെ തന്നെ വേറെ ഹോർമോണൽ തെറാപ്പികളുണ്ട്. സ്ത്രീകൾ മാത്രമായി ഈസ്ട്രജൻ റീപ്ലേസ്മെന്റ് തെറാപ്പി ചെയ്യുന്നത് കൊണ്ടും നമുക്ക് ഒരു പരിധിവരെ ഓസ്റ്റിയോപോറോസിസ് നിയന്ത്രിക്കാൻ കഴിയും.